Hello guys, it's me Rashid Ameen. എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മൾ ഒരു കാറ് പഠിപ്പിക്കലായിട്ട് ബന്ധപ്പെട്ടിട്ടാണുള്ളത്. പണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കാറുമായിട്ട് അല്ലെങ്കിൽ കാറ് പഠിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. കാലങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ അതേ പാളയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടിപ്സ്, ഹാഫ് ക്ലച്ച്, അതേപോലെ സ്റ്റാരിങ്, കുറച്ച് ടിപ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങളും നിങ്ങളെ സംശയങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പണ്ടിട്ട വീഡിയോ ഇപ്പോഴും കമൻറ്റുകൾ വരാറുണ്ട്, ഓരോ ആളുകൾ ഓരോ കമൻറ്റുകളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ആക്സിലേറ്റർ. ഈ സെൻറ്ററിൽ കാണുന്ന ഇതാണ് ബ്രേക്ക്, ഇതാണ് ക്ലച്ച്. ഈ ക്ലച്ച് മേലാണ് ഇപ്പോൾ ഫസ്റ്റിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് എല്ലാ കളികളും കിടക്കുന്നത്. ഇതിൻ്റെ ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മുടെ എഞ്ചിനുമായിട്ട് കണക്ഷൻ വിടുന്ന ഒരു സിസ്റ്റത്തിലാണ്. നമ്മൾ ഈ ഗിയർ മാറ്റുന്ന സമയത്ത് നമുക്ക് എഞ്ചിനിലേക്കുള്ള കണക്ഷൻ ഒഴിവാക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലച്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ, നമ്മളിപ്പോൾ ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഗിയറിലിട്ടു, ഫസ്റ്റിലാട്ടോ ഇട്ടത്. ഫസ്റ്റിലിട്ടതിന് ശേഷം നമ്മളിതാ ക്ലച്ച് ഇതാ ഒഴിവാക്കുകയാണ്. മെല്ലെ ഇതാ മെല്ലെ മെല്ലെ ഇങ്ങനെ റിലീസാക്കി റിലീസാക്കി കൊണ്ടുവരണം. അപ്പോൾ അതാ വണ്ടി നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതാ വണ്ടി നീങ്ങുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ അമർത്തി തന്നെ ചവിട്ടി വണ്ടി അവിടെ സ്റ്റോപ്പായി. പിന്നെ ഇതാ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വണ്ടി പഠിക്കുന്ന സമയത്ത് ഈ ആക്സിലേറ്റർ ആക്സിലേറ്ററിൽ ഓൾറെഡി നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണം, എന്നാലും ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ ഈ ഒരു രൂപത്തിൽ കുറച്ച് ഇങ്ങനെ ഒഴിവാക്കി കുറച്ച് അങ്ങനെ പിടിച്ചിങ്ങനെ വണ്ടി ഇളക്കിക്കൊണ്ട് ഇതിൻ്റെ ക്ലച്ചിൻ്റെ ഒരു പൊസിഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പഠിക്കുന്ന ആളുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. വണ്ടി ഓടിക്കുന്ന അല്ലെങ്കിൽ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർക്ക് ഓൾറെഡി ക്ലച്ചിൻ്റെ സംവിധാനങ്ങളൊക്കെ മനസ്സിലാവും. പക്ഷേ സ്ത്രീകൾ അങ്ങനെയുള്ള ആളുകളൊന്നും കൂടുതൽ ആക്റ്റീവാ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ അവർക്കിത് കൃത്യമായിട്ട് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്താ ഫുള്ള് ക്ലച്ച് ചവിട്ടി പിടിച്ചതാണ്. ഇപ്പോൾ ഇതാ റിലീസ് മെല്ലെ റിലീസാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ റിലീസാക്കി, ഇതാ വണ്ടി ഇപ്പം മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനിത് അമർത്തി ചവിട്ടി, അപ്പോൾ വണ്ടി ന്യൂട്രായി. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഈ ന്യൂട്രലിൽ മാത്രമേ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഏറ്റവും അമർത്തി ചവിട്ടി അപ്പം മാത്രമേ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റൂ. ഇതിങ്ങനെ റിലീസാക്കി, ഇതാ ക്ലച്ച് ഇങ്ങനെ റിലീസാക്കി ഈ ഒരു പൊസിഷനാണ് ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ മുന്നോ മുകളിലോട്ട് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ വണ്ടി മൂവ് ചെയ്യും. വണ്ടി ഇതാ അങ്ങനെ മൂവ് ചെയ്യും. വണ്ടി ഇതാ വണ്ടി ഓഫായി. വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഇതാ ഇതിപ്പോൾ ഞാൻ ആക്സിലേറ്റർ കൊടുക്കുന്നില്ല. ആക്സിലേറ്റർ കൊടുക്കാതെ പിന്നെ ഗിയറിൽ മാത്രം, ഫസ്റ്റ് ഗിയറിലാണുള്ളത്. ക്ലച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി ഇങ്ങനെ പോവാണ്. പിന്നെ അമർത്തി ചവിട്ടുന്നു, പിന്നെയും ലൂസ് ഒഴിവാക്കുന്നു, പിന്നെ ചവിട്ടുന്നു, പിന്നെ ഒഴിവാക്കുന്നു. ഇതാ ഇങ്ങനെ ഇങ്ങനെ കളിച്ചിട്ട് വണ്ടി ഇങ്ങനെ മൂവ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇതാണ് ആദ്യം നമ്മൾ സെറ്റ് ചെയ്യേണ്ട ഒരു സംഭവം. നമ്മളൊരു നിർത്തിയിട്ട് ഏതെങ്കിലും ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട് ഈ ക്ലച്ച് ഒന്ന് ആദ്യം റെഡിയാക്കി എടുക്കുക. ഞാൻ ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തി. അപ്പോൾ ക്ലച്ച് ആദ്യം നമ്മൾ ക്ലച്ച് എന്താണെന്നുള്ളത് ആദ്യം കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. അത് പഠിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കൽ വളരെ സൗകര്യമായിരിക്കും. പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ സ്റ്റാരിങ് ആണ്. ഇതിപ്പോൾ സ്റ്റാരിങ് കറക്റ്റാണ്, നമ്മുടെ വീലും സ്റ്റാരിങ്ങും കറക്റ്റാണ്. അപ്പോൾ നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ എന്താ, നമ്മളിപ്പോൾ ഒരു റൗണ്ട് ഓടിച്ചു, ഒന്നര റൗണ്ടാണ് ഇതിനുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ചോടിക്കുമ്പം അതേപോലെ തന്നെ തിരിച്ചോടിച്ച് കഴിഞ്ഞാൽ വണ്ടി നേരെയാവും. ഏത് സൈഡിലേക്കാണോ നമ്മൾ പോകുന്നത് ആ സൈഡിലേക്ക്. ഇപ്പോൾ ഇത് ഒന്നര റൗണ്ടാണ് ഇതിൻ്റെ പ്ലേ ഉള്ളത്. ഒന്നര റൗണ്ട്, ഒരു റൗണ്ട് അടിച്ചു, പിന്നെ രണ്ടാമത് ഒരു അരയും കൂടി ഓടിച്ചപ്പോഴാണ് ഫുള്ളായിട്ട് തിരിഞ്ഞത്. അത് നേരെ ആക്കാൻ അതേപോലെ ഒന്നര റൗണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വണ്ടി നേരായി കിട്ടുന്നതായിരിക്കും. ആ ഒരു കാര്യം അതും നമ്മൾ മനസ്സിലാക്കുക. ഏത് സൈഡ്, ടു സൈഡ്, റൈറ്റ് സൈഡായാലും ലെഫ്റ്റ് സൈഡായാലും ഓടിക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗിയറാണ്. ഗിയർ ഇതിൻ്റെ മുകളിൽ കൃത്യമായിട്ട് നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. One two three four five reverse. ഇത് നമുക്ക് നമ്മൾ വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഗിയർ മാറ്റിയിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ ഇത് വണ്ണിലാണുള്ളത്. വണ്ണ് നമ്മൾ ന്യൂട്രലിലേക്കാണ് വരിക. ആദ്യം ഈ ഒരു വര കണ്ടില്ലേ, ഇത് ന്യൂട്രലാണ്. ഇതിൽ നിന്ന് പിന്നെ നമ്മൾ പിന്നെ ഇതാ ടൂവിലേക്ക് മാറി. ടൂന്ന് നേരെ പോയിട്ട് നേരെ ഇതാ കുറച്ചൊന്ന് തള്ളിയിട്ട് തേർഡിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഇതാ ഫോർത്തിലേക്ക്. ഇപ്പോൾ ഫോർത്തിലാണുള്ളത്. ഇനി ഇതാ കുറച്ചൊന്ന് ഇങ്ങോട്ട് ഇതാ ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സിലായി. ഇപ്പോൾ വണ്ടി റിവേഴ്സിലാണുള്ളത്. ഓക്കെ, ഇതില്ലേ ഗിയർ നമ്മൾ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും, ന്യൂട്രൽ ആണോ എന്നുള്ളത്. ന്യൂട്രൽ ആണെങ്കിൽ ഈ പെഡല് നല്ലോണം എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം മൂവ് ആവും. ഇപ്പോൾ സെക്കൻഡിലാണെങ്കിൽ ഇതാ ഇത് അനങ്ങില്ല, കണ്ടോ? ഇത് ഇതിങ്ങനെ കുറച്ചേ ഇത് പ്ലേ ആവും. പക്ഷേ ന്യൂട്രൽ ആണെങ്കിൽ ഇതാ ഇതിങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലൈൻസ് ഉണ്ടല്ലോ, നമ്മുടെ റോഡിലുള്ള മെയിൻ സൈഡ്, ഈ സെൻട്രലിൽ കൂടിയുള്ള ലൈൻസ്, അതേപോലെ സൈഡിലുള്ള ലൈന്, അതിൻ്റെ ഇടയിൽ കൂടിയ വണ്ടി നമ്മൾ ഓടിച്ചിങ്ങനെ ലെവൽ ചെയ്യുക. അത് സ്റ്റാരിങ് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം ഓടിച്ചിട്ട് നമ്മൾ ലെവൽ ചെയ്യാൻ നമ്മൾ അവനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളെ പേരാണ്, ആളെ പേരെന്തായിരുന്നു?
തമീം.
തമീം, തമീം അഷ്റഫ്. കാരണം വീട്ടിൽ വേറെ പേരാട്ടോ ഞങ്ങൾ വിളിക്കല്, അതുകൊണ്ട് അത് പബ്ലിക് ആണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് പറയാതിരിക്കണം. ഓക്കെ, ആ അപ്പോൾ അതാണ് സംഭവങ്ങൾ. അപ്പോൾ ഈ ലൈനിൻ്റെ ഇടയിൽ കൂടി ഇതുപോലുള്ള ലൈനുകളുള്ള റോഡുകളുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടിയാ ഇപ്പോൾ വളയ്ക്കുന്ന അല്ലെങ്കിൽ വളവുകൾ കേവുകളൊക്കെ ഉള്ള സ്ഥലത്ത് കൃത്യമായിട്ട് വീല് സൈഡ് ഇറങ്ങിപ്പോകാത്ത രീതിയിൽ ഇതിൻ്റെ ഇടയിൽ കൂടിയാ ഓടിച്ചിട്ടിട്ട് പഠിക്കാനുള്ളൊരു ശ്രമമാണ് നമ്മൾ പിന്നൊന്ന് നടത്തേണ്ടത്. അപ്പം അങ്ങനെ തന്നെ കഴിയുമ്പോഴേക്ക് തന്നെ നമ്മൾ ഏകദേശം വണ്ടിൻ്റെ ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് എത്താൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കയറ്റത്തിൻ്റെ മുകളിൽ വണ്ടി നിന്നു അല്ലെങ്കിൽ എങ്ങനെ എടുക്കാം, അത് പിന്നെ അപ്പോൾ ക്ലച്ച് ഒഴിവാക്കേണ്ടത് എങ്ങനെ, ഹാൻഡ് ബ്രേക്ക് എങ്ങനെ ഇടണം എന്നുള്ള കുറച്ച് കുറച്ച് ടിപ്സുകളോടും കാര്യങ്ങളോടും ഉണ്ട്. അത് നമുക്ക് നമ്മളിപ്പോൾ സ്റ്റിയറിംഗ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റിയറിംഗ് ഒരു ചെറിയ സെക്കൻഡ് ഗിയറിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഗിയറിൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് സ്പീഡിൽ അല്ലെങ്കിൽ ഒരു ഇരുപത് മുപ്പത് സ്പീഡിലൊക്കെയാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്പീഡിൽ മാത്രമേ നമ്മൾ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ആ ഒരു സ്റ്റിയറിംഗ് ഒക്കെ ലെവലാക്കുന്ന സമയത്ത് കേട്ടോ, ഒരു ഇരുപത് മുപ്പതിൽ മാക്സിമം. ഏയ് നമ്മൾ വണ്ടി പഠിക്കുമ്പോൾ രണ്ട് കൈ ഇങ്ങനെ വെക്കുന്നതിനെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കൈയാണ് ഇവിടെ വെക്കേണ്ടത്. ഈ കൈ ഇവിടെ വെക്കുകയും ഈ കൈ റിലീസാക്കുകയും ഇത് നമുക്ക് ഗിയർ ചേഞ്ചിങ് ബാക്കിയുള്ള സാധനത്തിനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവം. നമ്മൾ വണ്ടി എപ്പോഴും രണ്ട് കൈ കൊണ്ട് കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കാതെ ഒന്ന് റിലാക്സ് ആയിട്ടേ നമ്മൾ വണ്ടി പഠിക്കുമ്പോഴായാലും അല്ലാതെ സമയത്തൊക്കെ ഈ പ്രത്യേകിച്ച് ലേഡീസൊക്കെ കാണുന്ന ചിലപ്പം വളരെ എന്താ പറയുക ബുദ്ധിമുട്ടേറിയിട്ട് സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ടൊക്കെ ഉള്ള ഡ്രൈവിങ് ചിലപ്പോൾ പലപ്പോഴും കാണാറുണ്ട്. അത് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മളത് കൃത്യമായിട്ട് നമ്മൾ ശീലിക്കണം. ആ ശീലം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ അതേ ശീലത്തിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അതല്ലെങ്കിൽ എന്നും നമ്മൾ ആ പഠിച്ച രീതിയിൽ തന്നെ മസിലിടിച്ചുകൊണ്ടായിരിക്കും വണ്ടി ഓടിക്കുക. ആ മസിലെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹെഡേക്ക് അങ്ങനെ കുറേ മാനസിക ഇതിൻ്റെ മാനസികമായിട്ട് കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പേ നമ്മൾ ജസ്റ്റ് ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആ കൈ അവിടെ വെച്ച ഈ കൈ ഇതാ ഗിയർ മൽക്കുക. ഇപ്പം നമ്മൾ സെക്കൻഡിലാണുള്ളത്. ഇനി ആക്സിലേറ്റർ കൊടു കുറച്ചുകൂടി, ആക്സിലേറ്റർ ആക്സിലേറ്റർ കൊടു. ഓക്കെ, കുറച്ചുകൂടി കൂടെ ഒന്നുകൂടി വണ്ടി മൂവ് ആട്ടെ. ഏകദേശം ഒരു ഇരുപത് മുപ്പത് സ്പീഡിലാണ് നമ്മളിപ്പോൾ തേർഡിലേക്ക് മാറുന്നത്. മറ്റേ ആക്സിലേറ്റർ ഒഴിവാക്കും, ക്ലച്ച് വിട്ട് ആ പോവുക. നമ്മളെ ഫസ്റ്റ് ഗിയർ ചേഞ്ചിങ് പാളിയിരിക്കുകയാണ്. നമ്മൾ തേർഡിലേക്ക് മാറിയിട്ടില്ല, നമ്മൾ വീണ്ടും സെക്കൻഡിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി നമ്മൾ ട്രൈ ചെയ്യാണ്. ആക്സിലേറ്റർ കുറച്ചുകൂടി ഇങ്ങോട്ട്, ആ ക്ലച്ച് വിട്ട്. ഓക്കെ, ഇത് സക്സസ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ തേർഡിൽ എത്തിയിട്ടുണ്ട്. തേർഡ് ഗിയറിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് സ്പീഡിൻ്റെ റേഞ്ചിലാണ് ഇപ്പം വണ്ടി പോകുന്നത്. ആ ഒരു റേഞ്ചിലാണ് തേർഡ് ഗിയറിൽ നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോർത്തിലേക്ക് മാറ്റി നോക്കുകയാണ്. ഓക്കെ, അതിനുള്ള സംഭവം ആയിട്ടില്ല, എന്നാലും നമ്മൾ ഒന്ന് മാറ്റി നോക്കുകയാണ്. ജസ്റ്റ് ഫോർത്തിലേക്കാക്ക്. ഓക്കെ, ഇപ്പോൾ ഫോർത്തിലാണ്. ക്ലച്ച് കെട്ടി ക്ലച്ച് റിലീസാക്കി. ഇപ്പോൾ ഇതാ ഫോർത്തിലാണുള്ളത്. ഇനി തേർഡിലേക്ക് തന്നെ ക്ലച്ച് ഓട്ടിയിട്ട് ക്ലച്ച് ഓട്ടി ഇതാ വീണ്ടും നേരെ തേർഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ പരിശീലിച്ചുകൊണ്ടിരിക്കണം. ഈ പഠിക്കുന്ന സമയത്ത് തേർഡിന്ന് വണ്ടി സൈഡാക്ക്, അല്ല സൈഡാക്കല്ല, സോറി സൈഡ് കൊടുക്കും.
അപ്പോൾ പഠിക്കുന്ന സമയത്തെ നമ്മൾ കൃത്യമായിട്ട് ഇതിങ്ങനെ പരിശീലിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളിനി ഒന്ന് റിവേഴ്സിലേക്ക് നമ്മൾ നോക്കുകയാണ്. ജസ്റ്റ് വണ്ടി ഒന്ന് തിരിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ക്ലച്ച് ചവിട്ടി വണ്ടി റിവേഴ്സിലിട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കണ്ണാടിയിലാണ് നമ്മൾ നോക്കേണ്ടത്. രണ്ട് സൈഡും കണ്ണാടി നമ്മൾ കൃത്യമായിരിക്കണം. Hi guys, how are you? Are you fine? ഇത് നമ്മുടെ നാട്ടിലെ ഒരു നമ്മുടെ ചങ്ക് ബ്രോ ആണ്, ആക്കി ബ്രോ.
വണ്ടി ഓടിക്കുന്ന വീഡിയോ വന്ന്.
യെസ്, ഇന്ന് വണ്ടി ഓടിക്കുന്ന വണ്ടി പഠിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതാ ഈ കണ്ണാടിയിൽ നോക്ക്, കണ്ണാടി കൃത്യമാണോ നോക്ക്. കണ്ണാടിയിൽ നോക്കിയാൽ കറക്റ്റ് കാണാം, ഈ സൈഡ് കാണാം. അതേപോലെ ആ സൈഡിലെ കണ്ണാടി നോക്ക്, അവിടെ വണ്ടി വരുന്നുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കണം. തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കിയാൽ അടീനോട് കിട്ടും. നേരെ നേരെ വണ്ടി നേരെ ബാക്ക് റിവേഴ്സ് തന്നെ പോട്ടെ, കുറച്ചുകൂടി. ആ ഓക്കെ, അതിൽ അതിലൊടിക്കും, അതിലൊടിക്കും. അതിൽ ആക്സിലേറ്റർ ഇത്തിരി കൊടുക്കണം, അല്ലെ ഓഫായി പോകും. ഇതുവരെ അവൻ ക്ലച്ചിൽ ക്ലച്ച് തന്നെ റിലീസ് ആയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ച് ആക്സിലേറ്ററും കൊടുക്കുന്നുണ്ട്. ആക്സിലേറ്റർ
അവിടെ കല്ലുണ്ട്.
എവിടെ കല്ല്?
അല്ല.
ഏയ് ഇപ്പം നമ്മൾ രണ്ട് സൈഡിലേക്കും വണ്ടി വരുന്നുണ്ടോ നോക്കണം, എന്നിട്ട് വേണം നമ്മൾ വണ്ടി എടുക്കാൻ. ആക്സിലേറ്റർ അല്ല, ക്ലച്ച് ഫുള്ള് ഓടിക്കോ,
ഫുള്ള് കിട്ടും.
പോവാ. ടു സൈഡ് നോക്കിയിട്ടാണ് വണ്ടി എടുക്കാൻ. ഓക്കേ,
ഗിയറൊക്കെ മാറ്റി ഓടിക്കും.
ഞാൻ ഗിയർ മാറ്റിക്കോ, തേർഡിലേക്ക് ഇട്ടോ. ക്ലച്ച് ഫുള്ള് ചവിട്ടിട്ടോ, അതാണ് സൗണ്ട് വരുന്നത്. അമർത്തി ചവിട്ടാതെ കൊണ്ടാണ് സൗണ്ട് വരുന്നത്. ബൈക്ക് ഓടിക്കുമ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് ക്ലച്ച് ഫുള്ള് ഓടിക്കല്ലേ, ആ അപ്പോൾ അതാണ് പ്രശ്നം.
ചവിട്ടി ഫുള്ള് ഓടിച്ചിട്ട്.
ആ ഫുള്ള് ക്ലച്ച് ചവിട്ടിയിട്ട് ഫോർത്തിലേക്ക് ഇട്. ഓക്കെ. അപ്പോൾ